നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് ചെറിയ ചെറിയ ഫ്രേസുകൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പൊ നമ്മൾ റാദർ എന്താണെന്ന് പഠിച്ചു, വുഡ് റാദർ എന്താണെന്ന് പഠിച്ചു. ഇനി could rather, should rather എന്നൊക്കെ ഉണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കും. അത് ഇംഗ്ലീഷിൽ ഉപയോഗിക്കലില്ല കേട്ടോ, വളരെ റെയറായിട്ട് ഉപയോഗിക്കുന്നതാണ് ഈ could rather, should rather. അങ്ങനെ ഇല്ലെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. Rather, would rather, rather than, ഇത് മൂന്നും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇന്ന് നമ്മൾ പഠിക്കുന്നത് supposed to ആണ്. നമ്മൾ ചില സ്ഥലത്ത് ചെല്ലുമ്പോഴൊക്കെ ഈ supposed to എന്ന് എഴുതി കാണലുണ്ട്, അല്ലെങ്കിൽ പുസ്തകങ്ങളൊക്കെ വായിക്കുമ്പോഴും ഈ supposed to എന്ന് എഴുതി കാണുന്നുണ്ട്. അതെന്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? അതായത് supposed to ഉപയോഗിക്കുമ്പോൾ ആദ്യം നമുക്ക് സ്ട്രക്ചർ അങ്ങ് പറയാം. സബ്ജക്റ്റ് വേണം, പിന്നെ എന്ത് വേണം? നമ്മുടെ ബി ഫോം വേണം. ബി ഫോം ഇനി ഏതൊക്കെയാണ്? അതൊക്കെ നിങ്ങൾ പഠിക്കണം കേട്ടോ. Is am are was were കൊടുക്കും. ഇനി supposed to കൊടുത്തു, വേർബിന്റെ ഫസ്റ്റ് ഫോമും കൊടുത്തു. Is am are was were ഏതാണോ ടെൻസ് അനുസരിച്ച് കൊടുത്തു. സപ്പോസ് എന്നല്ല, supposed to എന്ന് കൊടുത്തു. വേർബ് ബേസ് ഫോമും കൊടുത്തു. അപ്പോൾ ഈ supposed to നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മൾ ചില റൂളുകൾ പറയാൻ supposed to ഉപയോഗിക്കും. അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട ചെറിയ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും. നമ്മൾ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് നമ്മൾ സെന്റൻസ് വഴി നമുക്ക് മനസ്സിലാക്കാം കേട്ടോ. അപ്പൊ അതിനു മുമ്പേ ഞാനൊരു കാര്യം പറയട്ടെ. ഇംഗ്ലീഷ് പഠിക്കാൻ ആരും അത്ര ഉഷാറ് കാണിക്കുന്നില്ല എന്ന് എനിക്ക് തോന്നുകയാണ്. നിങ്ങൾ പാതി വഴി നിർത്തരുത്, നിങ്ങൾ പഠിക്കണം. ഞാൻ കഴിഞ്ഞിട്ടിരിക്കുന്ന ക്ലാസ്സുകളൊക്കെ നിങ്ങൾ കാണണം, കണ്ട് നിങ്ങൾ പഠിക്കാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. അപ്പോൾ supposed to, we are supposed to pay the bill before leaving. നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. We be form are supposed to, വേർബിന്റെ first form, pay the bill before leaving. നിങ്ങളൊന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? പോകുന്നതിന് മുമ്പേ ബില്ല് പേ ചെയ്യേണ്ടതാണ്. അപ്പൊ ചെയ്യേണ്ടതാണ് എന്ന് നമുക്ക് സംസാരിക്കണമെങ്കിൽ നമ്മൾ supposed to ഉപയോഗിച്ച് പഠിക്കുക. ഒന്നും കൂടെ പറഞ്ഞേ നിങ്ങൾ. വി ആർ, ഞങ്ങൾ അല്ലെ നമ്മൾ, we are supposed to pay the bill before leaving. Clear ആയല്ലോ? അപ്പോൾ അവിടെ നമ്മൾ ഉപയോഗിച്ചത് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് നമ്മളവിടെ ഉദ്ദേശിച്ചെഴുതിയത്. ഇനി you are supposed to wear a uniform at school.
സ്കൂളിൽ നിങ്ങൾ യൂണിഫോം ധരിക്കേണ്ടതാണ്. നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. എങ്ങനെയാണ്? You are, be form കൊടുത്തു. You are supposed to wear, V1 കൊടുത്തു, എ യൂണിഫോം അറ്റ് സ്കൂൾ. സ്കൂളിൽ യൂണിഫോം ധരിക്കേണ്ടതാണ്. അപ്പൊ അതെന്താണ്? നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യേണ്ടതാണ് എന്ന് പറയാൻ വേണ്ടി നമ്മൾ supposed to ആണ് ഉപയോഗിക്കുന്നത്. ഇനി റൂള് പറയും. റൂൾ എന്താ പറയുന്നത്? ഡ്രൈവർമാര് റെഡ് ലൈറ്റ് കണ്ടാൽ നിർത്തണം, അല്ലേ? അതൊരു റൂളാണ്. അത് നിർത്താതെ പറ്റത്തില്ല, നിർത്തിയേ പറ്റത്തുള്ളൂ. അപ്പോൾ drivers are supposed to stop at the red light. Red ലൈറ്റിന്റെ അടുത്ത് അവർ വണ്ടി നിർത്തണം. അതൊരു റൂളാണ്, ഒരു ലോയാണ്, മാറ്റമില്ല അതിനകത്ത്. അപ്പൊ എങ്ങനെ പറയുക? Drivers are supposed to stop at the red light. Drivers are supposed to stop at the red light. Red ലൈറ്റിന്റെ അടുത്ത് എത്തുമ്പോൾ ഡ്രൈവേഴ്സ് വണ്ടി നിർത്തണം. അത് റൂളാണ്, ലോയാണ്. അതേപോലെ നമ്മൾ പറയും, ഇവിടെ നിങ്ങൾ പാർക്ക് ചെയ്യാൻ പാടില്ല. ഇത് ഒരു റൂളാണ്, അല്ലെ? ഏതെങ്കിലും ഒരു സ്ഥലത്ത് അവരങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടാവും, പാർക്ക് ചെയ്യാൻ പാടില്ല. അപ്പൊ എങ്ങനെ പറയാ? You are, negative കൊടുക്കണം, പാടില്ല. You are not supposed to park here. Negative കൊടുത്തു. You are not supposed to park here. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യത്തിന് നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യേണ്ടതാണ്, supposed to ഉപയോഗിച്ചും. ഇനി റൂള് അല്ലെങ്കിൽ ലോയാണ്, അതൊരു നിയമമാണ്. അതിന് നമ്മൾ supposed to, അത് നെഗറ്റീവ് ആക്കണമെങ്കിൽ അടുത്ത് ഒരു നോട്ട് കൊടുക്കുക, അത് നമുക്കറിയാം, കൊടുത്താൽ മതി. അതിന് നമ്മൾ supposed to ആണ് ഉപയോഗിക്കുന്നത്. ഇനി നമ്മുടെ പ്രതീക്ഷയ്ക്കും നമ്മൾ supposed to ആണ് ഉപയോഗിക്കുന്നത്. നമ്മൾ പറയും, the train is supposed to arrive at 7 o'clock. 7 മണിയോടുകൂടി, 7 മണിക്ക് എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷ. The train is supposed to arrive at 7 o'clock. 7 മണിക്ക് ട്രെയിൻ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷ. We were supposed to meet yesterday. We were supposed to meet yesterday. ഇന്നലെ നമ്മൾ കാണേണ്ടതായിരുന്നു. ഇതൊരു നമ്മുടെ പ്രതീക്ഷയായിരുന്നു, അല്ലേ? അതിനാണ് നമ്മൾ supposed to ഉപയോഗിച്ചത്. അതൊരു പ്രതീക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ supposed. The train is supposed to എത്തി 7 ഓ ക്ലോക്കിൽ എത്തിച്ചേരുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്, അല്ലെങ്കിൽ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷ. ഇതിനാണ് നമ്മൾ supposed ടുവിന്റെ വേറെ. ഇനി നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, ഈ supposed to നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മൾ മറ്റുള്ളവരെ കുറിച്ചുള്ള നമ്മുടെ ധാരണ. He is supposed to be a rich.
അവൻ ഭയങ്കര പൈസക്കാരനാണെന്ന് തോന്നുന്നു. മറ്റുള്ളവരെ കുറിച്ചിട്ടുള്ള ഒരു ധാരണ, supposed to. This movie is supposed to be interesting. Interesting ആയിരിക്കുമെന്ന് തോന്നുന്നു. മറ്റൊന്നിനെ കുറിച്ചുള്ള നമ്മുടെ ധാരണ. അങ്ങനത്തെ ധാരണയൊക്കെ തെറ്റാണല്ലേ? നമ്മൾ വെറുതെ, എനിക്ക് പലവട്ടവും പറ്റിയിട്ടുള്ള പ്രശ്നങ്ങളാണ് കേട്ടോ. ഞാൻ ഓരോ വ്യക്തികളെ കാണുമ്പോൾ അവരുടെ ഡ്രസ്സും അവരുടെ സംസാര രീതിയും ഒക്കെ കണ്ടിട്ട് ഞാൻ എന്തൊക്കെയോ ധരിച്ചു വെക്കും. പക്ഷെ അവരെ കൂടുതൽ അടുത്തറിയുമ്പോഴാണ് ഞാൻ ധരിച്ചത് പൂർണ്ണമായും തെറ്റാണ് എന്നെനിക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ അങ്ങനല്ല, നമ്മൾ ഒരു വ്യക്തിയെ അടുത്തറിയാതെ അവരെക്കുറിച്ചൊന്നും മനസ്സിലാക്കാൻ പാടില്ല എന്ന് പിന്നീട് എൻ്റെ ജീവിതാനുഭവത്തിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലായി കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ മുൻകൂട്ടി ആരെയും എന്താ പറയുക മാർക്കിട്ട് വെക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് supposed to ആണ്. supposed to എന്ന് പറയുന്നത് നമ്മുടെ പ്രതീക്ഷയ്ക്ക്, അതേപോലെ മറ്റുള്ള ആളെക്കുറിച്ചുള്ള അല്ലെങ്കിൽ മറ്റുള്ള അവസ്ഥയെക്കുറിച്ചുള്ള ഒരു ധാരണ, റൂള് പറയാൻ, നമ്മൾ ചെയ്യേണ്ടത് എന്താണ് എന്നൊക്കെ പറയാനാണ് supposed to ഉപയോഗിക്കുന്നത്. Subject, be form, supposed to, വേർബിൻ്റെ base, വേർബിൻ്റെ first form. To കഴിഞ്ഞാൽ അതേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. ക്ലിയർ ആയേ? അപ്പോൾ നിങ്ങൾ ഇംഗ്ലീഷ് ഈ ഒന്നോ രണ്ടോ ഒക്കെ കേട്ട് നിങ്ങൾ ആദ്യമൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് മടി പിടിക്കും എന്നുള്ളത് സ്വാഭാവികം. പക്ഷെ അതെല്ലാം മറന്നു കളഞ്ഞിട്ട് നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കണം കേട്ടോ. ഇംഗ്ലീഷ് പഠിച്ചേ പറ്റത്തുള്ളൂ. കാരണം ഇനിയുള്ള കാലങ്ങളിൽ ഇംഗ്ലീഷ് ഇല്ലാതെ നമുക്ക് പറ്റത്തില്ല. അത് നമ്മൾ മനസ്സിലാക്കണം, നമുക്കത് ഉൾക്കൊണ്ടേ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് സംസാരിച്ച് പഠിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. അതിനേക്കാളൊക്കെ അപ്പുറത്തായിട്ട് ഞാൻ ഓർമ്മിപ്പിക്കട്ടെ, നമ്മൾ ഈ ഓണം കഴിഞ്ഞ് വരുന്ന അന്നു മുതൽ കുട്ടികൾക്ക് വേണ്ടി സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാണ്. നിങ്ങൾ നിങ്ങളുടെ കുട്ടികളോട് ചോദിക്കൂ, നിങ്ങളുടെ കുട്ടികൾക്ക് ഇംഗ്ലീഷ് അറിയില്ല, എനിക്ക് നല്ല ഉറപ്പാണ്, അറിയാൻ പാടില്ല, അവർക്ക് ഗ്രാമർ സെക്ഷൻ അറിയില്ല, അവർക്കറിയില്ല. നിങ്ങൾ നിങ്ങളുടെ CBSE ആയിക്കോട്ടെ, കേരള സിലബസ് ആയിക്കൊള്ളട്ടെ, എന്തും ആയിക്കൊള്ളട്ടെ, നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ ചോദിച്ചു നോക്കൂ, അറിയത്തില്ല. അപ്പോൾ നിങ്ങളുടെ കുട്ടികൾ ഇനി വലിയ ക്ലാസ് ആകുമ്പോൾ ബുദ്ധിമുട്ടാൻ പാടില്ല. അതുകൊണ്ട് കുട്ടികൾക്ക് നമ്മൾ ഗ്രൂപ്പ് ക്ലാസ്സും പേഴ്സണൽ ക്ലാസ്സുകളും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗ്രൂപ്പ് ക്ലാസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ഓണം കഴിഞ്ഞ് വരുന്ന സ്കൂൾ തുറക്കുന്ന അന്ന് മുതൽ തന്നെ നമ്മളും സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ കാരണം ആ സമയത്ത് നിങ്ങൾക്ക് കുട്ടികൾക്ക് പരീക്ഷയോ അങ്ങനെയൊന്നുമില്ല, ഫ്രീ ആയിട്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ നമ്പറിൽ നിങ്ങൾ പാരൻസ് കോൺടാക്ട് ചെയ്തേ പറ്റത്തുള്ളൂ. കാര്യം +2 കഴിയുമ്പോഴത്തേക്കും കുട്ടികൾ വല്ലാതെ സ്ട്രഗിൾ ചെയ്യാണ്, ഇംഗ്ലീഷ് അറിയാൻ പാടില്ല, അങ്ങനെ ആവാൻ പാടില്ല. അവസരങ്ങളുണ്ടായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നില്ലെങ്കിൽ അത് മോശമല്ലേ? അപ്പോൾ നിങ്ങൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. ലൈവ് വരണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ട് എങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സ് നിങ്ങൾക്ക് കൊടുക്കാം കേട്ടോ.
ഈ ആഴ്ച തന്നെ ഞാനൊരു ലൈവ് വരുന്നുണ്ട്. ലൈവ് ക്ലാസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾക്ക് പലർക്കും ലൈവ് താല്പര്യമുള്ളതായിട്ട് അറിയായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ലൈവ് നമുക്ക് വെറുതെ സംസാരിക്കാം, കാരണം ഞാൻ ലൈവ് ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഒരു ലൈവ് നമുക്ക് നിങ്ങൾക്ക് എന്നോട് സംസാരിക്കാനുള്ളത്, എനിക്ക് നിങ്ങളോട് പറയാനുള്ളതുമായിട്ടുള്ള ഒരു ചിറ്റ് ചാറ്റ് പോലെ നമുക്ക് വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ലൈവ് വരണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം കേട്ടോ. നമുക്ക് ഈ ആഴ്ച തന്നെ ഒരു ദിവസം ലൈവ് സെക്ഷൻ ആക്കിയേക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.